ഇന്ത്യക്കെതിരെ ചാവേർ ആക്രമണം നടത്താനായി അയ്യായിരം വനിതകളെ ജയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള വനിതാ വിഭാഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വനിതകളെ ഇതിനായി തന്നെ ഭീകര സംഘടനയിലേക്ക് എത്തിക്കുന്നതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനായി ഏറ്റവും കൂടുതൽ അതിനായി തന്നെ പ്രവർത്തിച്ചത് ഡോക്ടർ ഷഹീനാണ് എന്ന വാർത്തകൾ പുറത്തു വന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളെയും കല്യാണം കഴിഞ്ഞ് ബന്ധം വേർവിട്ട് നിൽക്കുന്ന വനിതകളെയുമായിരുന്നു പ്രധാനമായും തന്നെ ഇവർ ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇപ്പോൾ ഈ വനിതകളെല്ലാം തന്നെ അവർ ഇന്ത്യക്കെതിരെ ചാവേറായി തന്നെ പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ മറ്റൊരു ജമായത്ത് ഇൽ നോമിനയിൽ തന്നെയാണ് ഈ അംഗമായവരെ തന്നെ ചാവേർ ആക്രമണങ്ങൾക്കായി പരിശീലിപ്പിക്കുന്നതായി തന്നെ സൂചനകൾ പുറത്തു വരുന്നത്. ഇവരിൽ ഭീകര ചിന്താഗതി വളർത്തുകയും ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ മസൂദ് അസറിന്റെ സഹോദരിയായ സായിദയുടെ നേതൃത്വത്തിലാണ് ഈ വനിതാ വിഭാഗം രൂപീകരിച്ചിരിക്കുന്നത്. വനിതാ വിഭാഗത്തിലൂടെ തന്നെ ഭീകര സംഘടനയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുവാനും സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിലൂടെ തന്നെ ശക്തി വർദ്ധിപ്പിക്കുവാനുമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. സമീപകാലത്തെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് മസൂദ് അസർ ഇത് സംബന്ധിച്ചുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ജമായത്തെ ഉൽ നോമിനേത്തിന്റെ വളർന്നു വരുന്ന സ്വാധീനത്തെക്കുറിച്ച് മസൂദ് അസർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ അയ്യായിരത്തിലധികം സ്ത്രീകൾ ഈ ഗ്രൂപ്പിൽ ചേർന്നതായും റിക്രൂട്ട്മെന്റും പരിശീലനവും സുഗമമാക്കുന്നതിന് പാക് അധിനിവേശ കാശ്മീരിൽ ജില്ലാ തലത്തിൽ അവിടെ സംഘടനകൾ സ്ഥാപിക്കുന്നതിനും മസൂദ് അസർ ആഹ്വാനം ചെയ്തിരുന്നു. ഒരേ ജില്ലയ്ക്കും വനിതാ മേധാവി അഥവാ മുൽത്തമി അത് നയിക്കുന്ന ഒരു പ്രത്യേക ആസ്ഥാനമുണ്ടാകും. ഗ്രൂപ്പിൽ ചേർന്ന പല സ്ത്രീകളും ജമായത്ത് ഉൽ നോമിനയിൽ അംഗമാവുകയും തങ്ങൾക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കുകയും അവരുടെ വിശ്വാസം ശക്തമാക്കുകയും ചെയ്തു എന്നതാണ് അത്തരത്തിൽ പറഞ്ഞതായി തന്നെ ചില പോസ്റ്റുകൾ അവകാശപ്പെടുന്നുണ്ട്. അതിവേഗത്തിലുള്ളതും അതുപോലെ ചിട്ടയായതുമായ വനിതാ വിഭാഗത്തിന്റെ വളർച്ച എന്ന മസൂദ് അസർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭീകര സംഘടനാ അംഗങ്ങളെ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും ഘടനയുടെയും കീഴിൽ ഏകീകരിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നതാണ് ലക്ഷ്യബോധവും വിശ്വാസവും വളർത്തിയെടുക്കുന്നതിനായി തന്നെ ആത്മീയ പരിശീലനങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ഇതിലൂടെ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ രൂപവൽക്കരണം പാക് ഭീകര സംഘടനയിലെ ശ്രദ്ധേയമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭീകര പ്രവർത്തനങ്ങളിൽ സ്ത്രീകൾ പുതിയ മുഖങ്ങളായി തന്നെ ഉയർന്നു വരുന്നു എന്നതാണ് ഈ മാറ്റത്തെ വിശകലനം ചെയ്തുകൊണ്ട് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ജെയ്ഷെയുടെ ശത്രുക്കളെ നേരിടാൻ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുവാനും പരിശീലിപ്പിക്കുവാനും വിന്യസിപ്പിക്കുവാനുമുള്ള ഒരു വിശദമായ പദ്ധതി ആവിഷ്കരിക്കുന്നതായുള്ള മസൂദ് അസറിന്റെ ഓഡിയോ സന്ദേശം കഴിഞ്ഞ ഒക്ടോബറിലാണ് പുറത്തു വന്നത്. സംഘടനയുടെ ഭാഗമാകുന്ന ഏതൊരു സ്ത്രീയെയും മരണശേഷം നേരിട്ട് തന്നെ സ്വർഗത്തിലേക്ക് പോകുമെന്നതായിരുന്നു മസൂദ് അസർ ആ ഒരു വീഡിയോയിലൂടെ തന്നെ വാഗ്ദാനം ചെയ്തത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇത്തരത്തിൽ അയ്യായിരം വനിതകളെ ചാവേറാക്കാനായി തന്നെ റിക്രൂട്ട്മെന്റുകളും അവരെ അവരുടെ ഉള്ളിലേക്ക് ഭീകരവാദത്തിന്റെ വിത്തുകൾ പാകാനുമായിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. News desk Karma News.